ഏറ്റവും ഭീകരവും അസാമാന്യ അപകടകാരികളുമായിട്ടുള്ള ഭയത്തിൻ്റെ പേരാണ്.
ആശയവിനിമയം അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഇന്ന് എല്ലാ മേഖലകളിലും വേണ്ട ഒരു സാധനമാണ്. പക്ഷെ അതെങ്ങനെ എഫക്റ്റീവ് ആക്കണം, എവിടെ, എന്ത്, എങ്ങനെ, ഇതെല്ലാവരിലും കൺഫ്യൂഷൻ ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ സാറ് ഒരു ചലച്ചിത്ര മേഖലയിലുള്ള ആളാണ്, സംവിധായകനാണ്, സംഗീത സംവിധായകനാണ്, തിരക്കഥാകൃത്താണ്, ഇതെല്ലാമാണ്. പക്ഷെ ഇപ്പോൾ ഫോക്കസ് ചെയ്തേക്കുന്നത് മെയിനായിട്ട് ഈ നൂറ്റൊന്ന് വേസ് ഓഫ് എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ മാർ മാസ്റ്റർ ഓഫ് ആർട്ടിസ്ട്രി എന്ന് എന്തൊക്കെയോ പറഞ്ഞു. എന്താണിത്? ഞങ്ങൾക്കും അറിയണം, നമ്മുടെ എ ബി സിയുടെ പ്രേക്ഷകർക്കും അറിയണം.
അനുപമ, ജുബിൻ, നമസ്കാരം. ഞാൻ എ ബി സി എന്ന് പറയുന്ന ചാനലുമായിട്ട് വർഷങ്ങളുടെ ബന്ധമുള്ള ഒരാളാണ്. ഞാൻ ഒരു അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ടുള്ള ആളൊന്നുമല്ല. പക്ഷെ കഴിഞ്ഞ നിരന്തരമായി ഒരു പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഈ ഒരു സൊസൈറ്റിയുമായിട്ട് പ്രവർത്തിക്കുന്ന എൻ്റെ എക്സ്പീരിയൻസ്, ആളുകളുമായിട്ടുള്ള സംവദിക്കുന്ന വിഷയങ്ങൾ, ഞാനും നട്ടെല്ല് നിർത്തി നേരെ നിന്ന് സംസാരിക്കാൻ അറിയാത്ത ഭയപ്പെടുന്ന ഒരാളായിരുന്നു കുറേയധികം വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ എങ്ങനെ നന്നായി സംസാരിക്കുന്ന ഒരാളായി എന്നതിൻ്റെ എനിക്കാകെ ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, ആളുകളോട് സ്നേഹത്തോടെ പെരുമാറാൻ പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്നേഹത്തോടെ എന്നുള്ളത് പിന്നെയും നമുക്കുണ്ടാകാം. പെരുമാറ്റം എങ്ങനെയാണ്? അപ്പോൾ പെരുമാറുന്നതിലുള്ള അപാകതകൾ കൊണ്ടാണ് മിക്കവാറും ഇത്തരത്തിൽ ജീവിതത്തിൽ സമസ്ത മേഖലകളിൽ, ഞാൻ ഒരുപാട് മേഖലകളിൽ സഞ്ചരിക്കുന്ന ഒരാളാണ്. എല്ലാ തരത്തിലുള്ള സാധാരണ ലേമാൻ മുതൽ വലിയ നിലയിലുള്ള ആളുകളെ വരെ വിവിധ തരത്തിലുള്ള ആളുകൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ കാണുമ്പോഴും ഏതേത് വിഷയങ്ങളിലാണ് ഇവർ the best എന്ന് പറയുന്നത്, എങ്ങനെയാണ് ഇതിനെ അവരെ മറികടക്കുന്നത്, അവിടെയൊക്കെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ സ്കില്ല്. സ്കില്ലെന്ന് പറഞ്ഞാൽ പഠിച്ചെടുക്കുന്ന കാര്യങ്ങളെയാണ്. ടാലൻറ്റ് എന്ന് പറയുന്നതാണ് നമുക്ക് ഇൻബോൺ ആയിട്ടുള്ളത്. അപ്പോൾ സ്കില്ല് നമുക്ക് പഠിച്ചെടുക്കാം. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്നത്. അപ്പോൾ അനുപമ നേരത്തെ എന്നോട് ഏതോ ഒരു കാര്യം സംസാരിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് അനുപമയോട് ചോദിച്ചു, ഈ ഒരു ഷോ തുടങ്ങുന്നതിന് മുമ്പ് ഇതിൻ്റെ ബാക്ക് എൻഡിൽ ചോദിച്ചു, ക്രിറ്റിസിസത്തെ ഭയപ്പെടുന്നുണ്ടല്ലേ? അതെ, ശരിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെ നിരവധി ഒരു പത്ത് മുപ്പത്തിരണ്ട് തരത്തിലുള്ള ഭയങ്ങൾ നമ്മളെ വേട്ടയാടുന്നുണ്ട്. ഇതിലേതെങ്കിലും നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഇതിലൊരു പത്തെണ്ണം ഉറപ്പായിട്ടും നമുക്കുണ്ടാവും ഈ ഈ ഭയങ്ങളിൽ. അപ്പോൾ ആ ഭയത്തിൻ്റെ കൃത്യമായിട്ട് അതിൻ്റെ തിരുനെറ്റിക്ക് നോക്കി, ഏ ഭയമേ നിൽക്കൂ അവിടെ, നിന്നെ ഞാൻ ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം നിന്നെ ഞാൻ ശരിയാക്കി തരാം എന്ന് പറയാനുള്ള ഒരു ധൈര്യം നമുക്ക് കാണിക്കുമ്പോഴാണ് അതിന് ആദ്യം അത് മനസ്സിലാവണ്ടേ
അല്ല, നമ്മളിലുള്ള ഉള്ളിലുള്ള വീക്ക്നെസ്സുകളൊക്കെ എടുത്ത് പുറത്ത് കളയാന്നുള്ളതാണോ റൂട്ട്?
ആ ആ വീക്ക്നെസ് എന്ന് പറയുന്നത്. അതെ, ആ അത് തന്നെ അത് തന്നെ. അപ്പം നമ്മൾ നമ്മളൊരു കോട്ട കെട്ടി ഇരിക്കുകയാണ്. എന്തിനാണ് സ്റ്റേജിൽ കയറുമ്പോൾ ആളുകൾ ഭയപ്പെടുന്നത്? ആ ഭയപ്പെടുന്നത് എനിക്ക് സംസാരിക്കാൻ പേടിയാണെന്നാണ്. എന്താണ് പേടി എന്ന് പറയുന്നത്? ഇപ്പം ഭയത്തെക്കുറിച്ച് തന്നെ പറയുമ്പോൾ നമുക്കിന്ന് ഭയത്തെക്കുറിച്ച് തന്നെ സംസാരിക്കാം. ഇപ്പം വിവിധ തരത്തിലുള്ള ഭയങ്ങളാണ് നമുക്കുള്ളത്. ഈശ്വര ഭയം, മരണഭയം ഒരു വലിയ ഭയമാണ്. ഒരടിസ്ഥാനവും ഇല്ലാത്ത, എന്തായാലും മനുഷ്യൻ ജനിച്ചാൽ മരിക്കും, ഞാനുണ്ടാവില്ലേ കുറച്ച് വർഷം കഴിയുമ്പോൾ, ഉണ്ടാവില്ല ഉറപ്പാണ്. അപ്പോൾ ആ ഉള്ള സമയത്ത് മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റുക എന്നുള്ളത് വേറൊരു തോട്ടാണ്. അപ്പോൾ ഇത് മരണഭയം, ഇത് നമ്മൾ സ്വാംശീകരിച്ചെടുത്താണ്. എന്നാൽ പ്രകൃതിദത്തമായ ഭയങ്ങളുണ്ട്. വീഴുമോ, ഇടി, കാറ്റ്. ഈ വീഴുമോ എന്നുള്ള ഭയം എന്ന് പറയുന്നത് ഒരു റിഫ്ലക്സ് ആക്ഷനാണ്. പ്രകൃതി നമ്മൾ നമ്മളിൽ ഒരുക്കിയിരിക്കുന്ന ഒരു ഒരു പ്രകൃത്യാ ഉള്ളൊരു ഭയമാണ്. അത് നമുക്ക് ആവശ്യമാണ്. കാരണം പെട്ടെന്ന് നമ്മൾ പ്രതിരോധിക്കും, റിഫ്ലക്സ് ആക്ഷൻ വരും. ഇത് നമുക്ക് ആവശ്യമാണ്.
ഇതൊന്നുമില്ലാതെ മനുഷ്യൻ നേടിയെടുത്ത ഏറ്റവും ഭീകരവും അസാമാന്യ അപകടകാരികളുമായിട്ടുള്ള ഒന്നിൻ്റെ പേരാണ്, ഭയത്തിൻ്റെ പേരാണ് വിമർശന ഭയം എന്നത്. താൻ വിമർശിക്കപ്പെടുമോ എന്ന ഭയമാണ്.
വിമർശന ഭയം എന്ന് പറഞ്ഞാൽ അതൊരു ഇൻസെക്യൂരിറ്റി അല്ലേ? എൻ്റെ ഉള്ളിലുള്ള അറിവില്ലായ്മ അല്ലെങ്കിൽ എനിക്കറിയാത്ത കാര്യം പുറത്തേക്ക് വരുമ്പോൾ മറ്റൊരാൾ എന്നെ വിമർശിക്കുമ്പോൾ അതെനിക്ക് ഉൾക്കൊള്ളാനുള്ള ബുദ്ധിമുട്ടിനല്ലേ പറയുന്നത്?
അല്ല, അത് ഇൻസെക്യൂരിറ്റി എന്ന് പറഞ്ഞ സെക്യൂരിറ്റി ഇല്ലായ്മ. ഈ ഇൻസെക്യൂരിറ്റി വരാനുള്ളൊരു കാരണമുണ്ടല്ലോ. ആ കാരണം ഞാൻ വിമർശന ഭയം എന്നുള്ള ഒറ്റ വാക്കിൽ മാത്രം അതിനെ പറഞ്ഞത്. അപ്പം ആ വിമർശന ഭയത്തിൽ തന്നെ ഒരു ഒരുപാട് വിഭാഗങ്ങളുണ്ട്. നമ്മളൊരു പേപ്പർ എടുത്തിട്ട് ആ പേപ്പറിൽ ഞാൻ വിമർശി വിമർശ വിമർശന ഭയത്തെ എന്തുകൊണ്ട് ഭയക്കുന്നു, അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് ഒന്ന് ധ്യാനനിരതയായി പോകാം, ഒന്നൊരു മെഡിറ്റേറ്റഡ് മൂടി പോകാം, ഒരു പ്രാർത്ഥന മൂടി പോകാം. ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ മൂടൽ മഞ്ഞിൽ എന്ന വണ്ണം ഇതിങ്ങനെ തെളിഞ്ഞു വരാൻ തുടങ്ങും. പുതിയ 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 കാര്യങ്ങൾ തെളിഞ്ഞു വരാൻ തുടങ്ങും. ആ അതിലേതെങ്കിലും ഒരു സാധനം അല്ലെങ്കിൽ ഒന്നിലധികം പല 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 കാരണങ്ങളുണ്ടാവും. അതിനെന്താണെന്ന് വെച്ചാൽ ആ സ്ഥലത്തേക്ക് പോവുക, ആ സ്ഥലത്ത് ആ സ്ഥലത്ത് പോയിട്ട് അന്നത് അനുഭവിച്ച അവസ്ഥയിൽ നിന്ന് അതിനെ ഏറ്റുമുട്ടുക എന്നുള്ളതാണ്. ഞാനൊരു ഉദാഹരണം പറയാം. എൻ്റെ നാട്ടിലൊരു വലിയ ചാലിയാറിൻ്റെ പ്രദേശം കാണും, കോഴിക്കോട് ജില്ലയിലെ വയനാട്ടിൽ നിന്ന് ഒഴുകുന്ന, ഇപ്പം നമ്മുടെ ഈ ഈ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായ ആ നദി, ആ നദിയുടെ ഒരു പത്താം കയം എന്ന് പറയുന്നത് പത്താൾ താഴ്ചയുള്ള കയമുണ്ട്. ആ കയത്തിൽ ഞങ്ങൾ കുട്ടികളെല്ലാം കൂടെ കുളിക്കാൻ പോകും. നീല നിറമുള്ള കറുത്ത വെള്ളമാണ്, അത്രയും ആഴമുണ്ട്. അപ്പോൾ ആ ആഴത്തിൽ പോകുമ്പോൾ ഇതിൻ്റെ അടിയിൽ ഒരു രണ്ടാൾ താഴ്ചയിൽ പാറ ഇങ്ങനെ കട്ട് ചെയ്ത പോലെ പാറയാണ് ഒരു ഭാഗത്ത്, അതിൻ്റെ അടിയിൽ ഒരു ഗുഹയുണ്ട്. ആ ഗുഹയ്ക്കകത്തൂടെ ഇങ്ങനെ നൂണ്ട് പോയി കഴിഞ്ഞാൽ ഒരാൾക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അതിങ്ങനെ നൂണ്ട് പോയി കഴിഞ്ഞാൽ ഒരു നാലഞ്ച് ആളുകളുടെ നീളത്തിൽ ഇങ്ങനെ വളഞ്ഞ് അപ്പുറത്തേക്ക് വരാം. ഇങ്ങനെ പോയിട്ട് ഇതിങ്ങനെ ഇങ്ങനെ പോയിട്ട് അപ്പുറത്ത് കിടന്നിട്ട് മോള് വന്നിട്ട് ശ്വാസം വിടാം. ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാ കുട്ടികളും പോകും. എല്ലാ കുട്ടികളും പോകുന്നതിന് എൻ്റെ അനുജനും പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ ജോൺസൺ എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ഒരു ഫ്രണ്ട് ഈ ഗുഹയിലൂടെ ഇങ്ങനെ എപ്പോഴും പോകുന്നൊരു വിദഗ്ധനാണ്, ഗുഹാ വിദഗ്ധൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇയാളിങ്ങനെ പോകുമ്പം എന്നോട് പറഞ്ഞു, എടാ വാടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും പോയി. അപ്പം എനിക്ക് ചെറിയൊരു പേടിയുണ്ട്, എന്തായിരിക്കും സംഭവിക്കുക. അങ്ങനെ ഞാൻ പോയിട്ട് ഈ ഗുഹയ്ക്കകത്തേക്ക് കയറി. ഈ ഗുഹയുടെ പകുതി ഏകദേശം എത്തിയപ്പോൾ ഇങ്ങനെ തിരിയുന്നതിൻ്റെ സ്ഥലത്തെത്തിയപ്പം പെട്ടെന്ന് എനിക്കൊരു ഭയം, ഞാനിതിൽ പെട്ടുപോകുമോ എന്ന്. ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു, ഞാൻ സ്റ്റക്കായിപ്പോയി. ബെൻഡ് ചെയ്തപ്പോൾ സ്റ്റക്കായിപ്പോയി. അപ്പം മുന്നേ പോയ ഗൈഡായിട്ട് പോയ ജോൺസൺ എന്നെ കാണാതെ എന്തോ ഭാഗ്യത്തിന് അയാൾക്ക് തോന്നി, അയാൾ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി അയാൾക്ക് തിരിയാൻ പറ്റില്ല. അയാൾ പുറകോട്ട് ഇങ്ങനെ വന്നു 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 വന്ന് കാൽപാദം, ഞാൻ നോക്കുമ്പോൾ ഒരു കാൽപാദം എൻ്റെ അടുത്ത് വന്ന് തൊടുന്നുണ്ട്. അപ്പം ഏതാണ്ട് പ്രശ്നത്തിലാണ് ഞാൻ, എനിക്ക് ശ്വാസം കിട്ടാതെ ആയി അപകടത്തെ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഞാനിത് അയാളെ കാല് ചാടി പിടിച്ചു. ചാടി പിടിച്ചപ്പോൾ ജോൺസൺ എന്നെയും വലിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ട് മോളി വന്നപ്പോഴേക്കും എനിക്ക് ഞാൻ വെള്ളം എത്രയും കുടിച്ചെന്ന് എനിക്കറിയില്ല. പിന്നീട് എനിക്കുണ്ടായ അവസ്ഥ എന്ന് പറയുന്നത് ജലപ്പേടി എന്നെ വിട്ട് മാറിയിട്ടില്ല. ഈ അവസ്ഥയിലേക്ക് പോയി വർഷങ്ങളോളം വർഷങ്ങളോളം ഞാൻ ഇതേ അവസ്ഥയിൽ പോയിട്ട് വെട്ടി വേർക്കും. ഇത് ആലോചിക്കുമ്പോൾ തന്നെ ഫിയർ ഫാക്ടർ എൻ്റെ ഉള്ളിൽ കയറിയിട്ട് വെട്ടി വേർത്തു. അപ്പോൾ ഞാനിത് മെഡിറ്റേഷനിൽ പോയി പിന്നെ അഡ്വൈസേഴ്സും മെൻറ്റേഴ്സിൻ്റെ ഒക്കെ ഒരു ഒരു അഡ്വൈസ് കിട്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അവസ്ഥയിൽ പോയി ആ ആ ഗുഹയിൽ പോയി ഞാനിങ്ങനെ ഇരിക്കും വെള്ളത്തിൽ. ആദ്യമൊക്കെ വളരെ പ്രയാസകരമായിരുന്നു.
ആ ഗുഹയിൽ പോയിരുന്ന് ഞാൻ അതുമായിട്ട് പരിചയിച്ച് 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 വെള്ളപ്പേടി മാറി, ജലപ്പേടി മാറി, കടലിൽ കുളിക്കാൻ ഇറങ്ങുന്ന ഒരാളായി മാറി. കടലിലേക്ക് കുളിക്കുമ്പോൾ നോക്കിയിട്ടുണ്ടോ? കടലിലേക്ക് ഇങ്ങനെ തല താഴ്ത്തിയിട്ട് നോക്കിയാൽ അനന്ത നീലിമയാണ് അടിയിൽ. ഇങ്ങനെയും അല്ല, അടിയിലൊരു നീലിമയുണ്ട്. പക്ഷെ അതിനെ നമുക്ക് പുണരാൻ തോന്നും.
അതായത് നമ്മൾക്ക് എന്തിനെങ്കിലും ഭയം ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ ഫേസ് ചെയ്യണം. ഫേസ് ചെയ്താൽ മാത്രമേ അത് ഓവർകം ചെയ്യാൻ പറ്റൂ.
എക്സാക്ട്ലി, വേറെ മറ്റു വഴികളൊന്നുമില്ല. അഫർമേഷനൊക്കെ കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. അഫർമേഷനൊക്കെ കൊടുത്തിട്ട് നമുക്ക് ആലോചിച്ച് അതിന് കളയാന്നൊക്കെ പറയും. പക്ഷെ മെൻ്റലി അതിനോട് ഏറ്റുമുട്ടുക എന്നുള്ള
അതിപ്പോൾ റിയൽ ലൈഫിലേക്ക് വരുമ്പോഴും അങ്ങനെ തന്നെയല്ലേ? നമുക്കുണ്ടാവുന്ന ഒരു ഇമോഷണൽ ബ്രേക്ക് ഡൗൺ ആയാലും ബ്രേക്കപ്പുകളായാലും നമ്മളത് ഫേസ് ചെയ്യുക അല്ലെങ്കിൽ അത്
കറക്റ്റ്.
അല്ല, അത് കോൺഫിഡൻസിൻ്റെ ഫാക്ടർ കൊണ്ടുണ്ട്.
ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതല്ലേ?
ഇപ്പം നമ്മൾ പറയാം, നമുക്കിപ്പോൾ അറിയാവുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കൊരു ഭീകര presence ഉണ്ടായിരിക്കും.
അതെ.
പക്ഷെ അത് ചില സമയത്ത് പറയുന്നത് കുട്ടികളിൽ, ഈ പറയുന്ന ചെറിയ കുട്ടികളിൽ അവർക്ക് ഈ കോ പേടിയില്ല. അവർക്ക് നീന്തൽ അറിയാത്ത ഒരു ആറ് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം പ്രായമുള്ള ഒരു കുട്ടീനെ എടുത്ത് ഒരു പൂളിലേക്ക് ഇട്ട് ഇട്ടാൽ അവരുടെ പേടിയില്ല, അവർ നീന്ത കൈയിട്ടടിക്കാൻ ശ്രമിക്കും, ആ ടെൻഷൻ കാണിക്കത്തില്ല. അപ്പോൾ ഈ പറയുന്ന പോലെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കറിയാവുന്ന കാര്യങ്ങളല്ല, എനിക്ക് എനിക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ഇയാൾ ചോദിച്ചാൽ, അല്ലെങ്കിൽ ഇയാൾ എന്നോട് സംസാരിക്കുമ്പോൾ എന്നെ ഓവർ ഓവർടേക്ക് ചെയ്താൽ, എന്നെ ഡോമിനേറ്റ് ചെയ്താൽ എന്നൊരു ആ ഒരു ബേസിക് ഫിയർ ഉണ്ടല്ലോ, ആ ഫിയർ നമുക്ക് ഈ പറയുന്ന മെഡിറ്റേഷനിലൂടെ നമ്മൾ പറഞ്ഞ് നമുക്ക് നമ്മളിൽ നിന്ന് മാറ്റാൻ പറ്റുമോ?
ഈ ഫിയർ കിട്ടിയത് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും പുറത്തുള്ളൊരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ്.
ഭാഗമായിട്ട്
പേരൻസ് ആയിരിക്കും അതിനകത്ത് മിക്കവാറും, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ, അതല്ലെങ്കിൽ മറ്റാൾക്കാർ, ചുറ്റുപാടുകളാണ്. പേരൻസ് ആയിരിക്കും മിക്കവാറും ഇതിൻ്റെ ഗൈഡ് ലൈൻ കൊടുക്കുന്നത്. അയ്യോ പോലെ വീഴും, അയ്യോ അത് ചെയ്യല്ലേ, don't do that. എല്ലാ ഈ വിലക്കുകളുടെ ഒരു വലിയ ബാസ്ക്കറ്റ്, ഒരു ബിഗ് നോ നമ്മുടെ എല്ലാം മുന്നിലുണ്ട്. നമ്മൾ ചെറുപ്പം മുതൽ അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അങ്ങോട്ട് നോക്കരുത്. പെൺകുട്ടികളോടൊക്കെ മിക്കവാറും ഈ കമ്മ്യൂണിക്കേഷനിലെ ശാരീരിക ചലനങ്ങളിൽ ഭാവചലനങ്ങളൊക്കെ ഉള്ള വലിയ ഒരു കുഴപ്പം സ്ത്രീകൾ ശിക്ഷിക്കുന്ന ഒരു സംഗതിയാണ്. അപരിചിതരായിട്ടുള്ള ഒരൊറ്റ ആളെ പോയി കണ്ടാൽ നോക്കരുത്, ചിരിക്കരുത്, ചിരിക്കുകയേ ചെയ്യരുത്.
നോക്കത്തില്ല, ചിരിക്കത്തവരില്ല.
കുട്ടികളെന്താ മനസ്സിലാക്കുന്നത്? പരിചയമില്ലാത്തവരാരോടും ചിരിക്കാൻ പാടില്ല എന്നാണ്. അത് ആ പ്രോഗ്രാം കിട്ടിക്കഴിഞ്ഞാൽ എത്ര കാലം നിൽക്കും? ജീവിതകാലം മുഴുവൻ ഈ അപരിചിതത്വം നിൽക്കും. ഒറ്റ മൈൻഡ് ചെയ്യില്ല. അവരിങ്ങനെ ശ്രദ്ധിക്കാതെ അങ്ങനെ ആ പുഞ്ചിരിയെ, ലോകത്തിലെ ഏറ്റവും മനോഹരമായ കല എന്ന് പറഞ്ഞ് പുഞ്ചിരിക്കാൻ പഠിക്കുക എന്നുള്ളത്, അതിനപ്പുറത്ത് വേറൊരു കലയില്ല. ആ കല സ്വായത്തമാക്കി കഴിഞ്ഞാൽ ഏത് തുറക്കാത്ത മണിച്ചിത്രത്താഴിട്ട് പൂട്ടിയ ഡോറും തുറക്കുന്ന സുവർണ താക്കോലാണ്. ആ താക്കോലിൻ്റെ പേരാണ് പുഞ്ചിരി എന്ന് പറയുന്നത്.